മൂകാംബിക ട്രിപ്പിൻ്റെ അവസാന ദിവസമായിരുന്നു നമ്മൾ പോകുന്നത് ഒറ്റക്കല്ലിൽ തീർത്ത ബാഹുബലി ശില്പവും അതോടൊപ്പം കുറച്ച് ഓപ്പൺ മ്യൂസിയം കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈറ്റ് ആൻഡ് ട്രാവലറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുപ്പത്തി ഒമ്പതടി ഉയരത്തിലാണ് ഈ ഒറ്റക്കൽ പ്രതിമ നിർമ്മിച്ചിട്ടുള്ളത്. ധർമ്മസ്ഥലയിലെ രത്നഗിരി കുന്നിൻ്റെ മുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഈ ശില്പം കാണാൻ വേണ്ടിയിട്ട് കുറച്ചധികം പടവുകൾ തന്നെ കയറാനുണ്ട്. പടവുകൾ കയറി മുന്നോട്ടെത്തുമ്പോൾ നമുക്ക് കാണാം മുപ്പത്തൊമ്പത് അടി ഉയരത്തിൽ നിർമ്മിച്ചിട്ടുള്ള ഒറ്റക്കല്ലിൽ തീർത്ത ശില്പം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഫെബ്രുവരിയിലാണ് രത്നഗിരി കുന്നിൻ്റെ മുകളിൽ പ്രതിമ സ്ഥാപിച്ചത്. പടികൾ കയറിയോ അതല്ലാതെ റോഡ് മാർഗം വഴിയോ ഈ ശില്പത്തിനടുത്തേക്ക് എത്താവുന്നതാണ്. ധർമ്മസ്ഥല അമ്പലത്തിനടുത്തുള്ള കുറച്ച് ഓപ്പൺ മ്യൂസിയം കാര്യങ്ങളാണ് അടുത്തത്. തൊട്ടടുത്ത് തന്നെയാണ്, നടന്നു പോകുന്ന ദൂരം കാര്യങ്ങൾ തന്നെയുള്ളൂ. ഇവിടെയെല്ലാം ഫ്രീ എൻട്രിയാണ്. കുറേ അധികം കാണാനുണ്ട്. വിമാനങ്ങളായാലും അതുപോലെ പഴയ കാലത്തെ വാഹനങ്ങളായാലും എല്ലാം നടന്നു പോയി കാണാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. ഒക്കെ അടുത്തടുത്ത് തന്നെയാണ്.
ഇതെല്ലാം പഴയകാലത്ത് ഉപയോഗിച്ചിരുന്ന റോഡ് റോളറുകളും അതുപോലെ തന്നെ പുതിയതിനോട് സാമ്യം തോന്നിക്കുന്ന പഴയകാല റോഡ് റോളറുകളും കാര്യങ്ങളൊക്കെയാണ്. ഇതെല്ലാം ഇവിടുത്തെ ഒരു മുഖ്യ കാഴ്ചകൾ തന്നെയാണ്. ഇതെല്ലാം ഫ്രീ എൻട്രി ആണ് എന്നത് തന്നെയാണ് മുഖ്യ ആകർഷണം. ഇവിടേക്ക് പ്രവേശിക്കാൻ ചെറിയൊരു ഫീ മാത്രമേ ഉള്ളൂ. പഴയകാല വാഹനങ്ങളുടെ വൻ ശേഖരം തന്നെ ഇതിനുള്ളിലുണ്ട്.
അവിടെ പോയി വിമാനം കണ്ടാ കേറിക്കോ.
ഈറ്റ് ആൻഡ് ട്രാവലറിൻ്റെ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.